ചത്തിട്ട് ഞങ്ങൾക്ക് 10 ലക്ഷം വേണ്ട. ആ കടലിൽ വിട്ട് കഴിച്ചാൽ മതി.
ഞങ്ങളെ കടലമ്മ വന്നാൽ ഞങ്ങ എന്ത് വേണം പറയും. ഞങ്ങളീ കുഞ്ഞുങ്ങളായിട്ട് എവിടെ ഓടണം?
20 വർഷം ഇതുപോലെ സാധനം പോലും ചെയ്തിട്ടില്ല. എന്റെ വീടൊക്കെ തകർന്നു പോയി സാറേ.
പ്രിയമുള്ളവരെ നമസ്കാരം. എടവനക്കാട് പഴങ്ങാട് കടപ്പുറം അതിശക്തമായിട്ടുള്ള കടലാക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കടൽ ഭിത്തിയില്ലാത്തതും അശാസ്ത്രീയമായ പുലിമുട്ടുകളുടെ നിർമ്മാണവുമാണ് ഇത്തരണത്തിൽ ദാരുണമായിട്ടുള്ള ഒരു ദുരിതം ഈ പ്രദേശത്തുകാർ നേരിട്ട് പോകണം കാരണം. സുനാമിയും മോക്കിയും ടൗട്ടയുമൊക്കെ വലിയ തരത്തിലുള്ള ദുരന്തം വിതച്ച ഒരു പ്രദേശം. സുനാമിയിലെ 5 മരണങ്ങൾ നടന്നൊരു പ്രദേശമാണ് കേട്ടോ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ പ്രദേശത്ത് യാതൊരു തരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആ പ്രദേശത്തിന്റെ അവസ്ഥ എത്രത്തോളമായിരിക്കും? എത്രത്തോളം എന്ന് വെച്ചാൽ ഈ സുനാമിയിലും ടൗട്ടയിലുമൊക്കെ ചിതറിപ്പോയ കല്ലുകളൊന്ന് പെറുക്കി അടുക്കി വെക്കാൻ പോലും ആകാത്ത അധികാരികളാണ്. അപ്പൊ അത്രത്തോളം ഉണ്ട് അവിടുത്തെ നവീകരണ പ്രവർത്തനങ്ങൾ. ആ കല്ലുകൾ അടക്കി വെച്ചാൽ പോലും, ആ ഒരു മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ നടത്തിയാൽ പോലും ഒരു പരിധിവരെ ഈ കടൽ കയറ്റ ഭീഷണി കുറെ നമുക്ക് തടയാൻ കഴിയും. പക്ഷെ അതുപോലും ചെയ്തിട്ടില്ല എന്ന് ചുരുക്കം. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് അതിരൂക്ഷമായിട്ടുള്ള കടലാക്രമണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു അര കിലോമീറ്ററോളം വീടുകളിൽ, ഏകദേശം ഒരു 300 വീടുകളിൽ വെള്ളം കയറുകയും മണ്ണ് കയറുമൊക്കെ വലിയ തരത്തിലുള്ള ദുരിതം ആ പ്രദേശത്തുകാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് ഈ പ്രദേശത്തുള്ള ആളുകളും കൂടി ചേർന്നിട്ട് ഒരു സംരക്ഷണ സമരസമിതി രൂപീകരിക്കുകയും നാട്ടിലെ ഒട്ടുമിക്ക, ഏകദേശം എല്ലാവരും എന്ന് തന്നെ പറയാം, എല്ലാ സംഘടനകളും അതിലണിചേരുകയും ശക്തമായിട്ടുള്ള പ്രതിഷേധ സമര പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു വരികയാണ്. പല സമരങ്ങളും കഴിഞ്ഞു, റോഡ് ഉപരോധം കഴിഞ്ഞു, ഹർത്താൽ കഴിഞ്ഞു, അതുപോലെ തന്നെ പന്തംകുളത്തെ പ്രകടനങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മനുഷ്യച്ചങ്ങല വരെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട കേരള പ്രതിപക്ഷ നേതാവ്, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർകൾ സ്ഥലം സന്ദർശിച്ചു. അദ്ദേഹം പ്രദേശത്തെ ആളുകളുടെ അവസ്ഥകൾ മനസ്സിലാക്കി, അവരുടെ ദുരിതങ്ങൾ കേട്ട് മനസ്സിലാക്കി, തീർച്ചയായിട്ടും നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കാമെന്ന്, അവതരിപ്പിക്കാമെന്ന് അദ്ദേഹം ജനങ്ങൾക്ക് വാക്കു നൽകുകയും പത്രപ്രസ്താവന നടത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം സന്ദർശിച്ച ആ സന്ദർശനങ്ങളും അദ്ദേഹത്തിനോട് അവിടുത്തെ പ്രദേശത്തെ ആളുകൾ പറഞ്ഞ വാക്കുകളും അവരുടെ ദുരിത സങ്കട കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ മുഴുവനായിട്ട് കാണുക. അതോടൊപ്പം നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും കൂടി ചെയ്യാം. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
നേരത്തെ അറിയിച്ചിരുന്നത് പ്രകാരം കൃത്യം 9 മണിക്ക് തന്നെ അദ്ദേഹവും MP ഹൈബീഡനും പഴങ്ങാട് കടപ്പുറത്തെത്തുകയുണ്ടായി. അദ്ദേഹത്തോടൊപ്പം സമരസമിതി convener Samjad, panchayat president Haseen Abdussalam, ward member Dinna Nishal, vice president Iqbal, അതുപോലെ കോൺഗ്രസിന്റെ മണ്ഡലം ജില്ലാ ഭാരവാഹികൾ, സമരസമിതി പ്രവർത്തകർ എല്ലാവരും അനുഗമിക്കുന്ന ചിത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അദ്ദേഹം ഏകദേശം ഇപ്പോൾ 300 മീറ്റർ വടക്കോട്ട് സഞ്ചരിച്ച് ഇപ്പോൾ താൽക്കാലിക തടണയായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ജിയോ ബാഗിന്റെ മുകളിൽ കയറി നിന്ന് ഇടിഞ്ഞെടുക്കുന്ന കൽഭിത്തിയുടെ അടങ്ങേറുകൾ, അവസ്ഥകൾ അദ്ദേഹം നോക്കിക്കാണുകയാണ്. സമരസമിതി കൺവീനർ സംജാദ് കാര്യങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. വ്യക്തമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അദ്ദേഹം അത് നേരിൽ കണ്ട് ബോധ്യപ്പെടുകയും ചെയ്യുകയാണ്. അതിനുശേഷം അദ്ദേഹം പ്രദേശനിവാസികളുടെ സങ്കടങ്ങൾ കേൾക്കുകയാണ്.
ഈ കണ്ടില് കിടക്കണ കണ്ട റോട്ടിൽ ഇത് റോഡും കടലും കൂടെ ഒന്നിച്ച് കിടക്കുകയാണ്. ഞങ്ങളെപ്പോലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി ഞങ്ങൾക്ക് അത് കിട്ടുമ്പോൾ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ എന്തെങ്കിലും വെള്ളം കുടിക്കുമ്പോൾ കുടിക്കുക ആദ്യം കുടിച്ചാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടലിൽ പറഞ്ഞ എതിർത്തന്നെ റോഡാണ്. ഇപ്പൊ ഈ മിഞ്ഞാന്ന് വന്നത് ഞങ്ങൾ പെരക്കകത്ത് കൂടെ കയറിയാണ് കടലിൽ വന്ന് പോയത്. ഇതൊക്കെ ഞങ്ങൾ ഈ ചെളി വെള്ളവും കൂടി ആവുകയാണ്. അപ്പൊ ആ നേരം കൊണ്ട് ഞങ്ങൾ ചത്തിട്ട് ഞങ്ങൾക്ക് 10 ലക്ഷം വേണ്ട, ആ കടലിൽ വെച്ച് കയറ്റി തന്നാൽ മതി.
എങ്ങനെ പോകും, ഏത് രൂപത്തിൽ വരുമെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത ഞങ്ങളെ കടലമ്മ വന്നാൽ ഞങ്ങൾ എന്ത് വേണം പറയും. ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളായിട്ട് എവിടെ ഓടണം?
20 വർഷം ഇതുപോലെ സാധനം പോലും ചെയ്തിട്ടില്ല. എൻ്റെ വീടൊക്കെ തകർന്നു പോയി സാറേ. അറിയോ?
വീട് മുഴുവൻ പോയല്ലേ?
അല്ല, 20 വർഷം ഇതുമൊരു കല്ലെടുത്തിട്ട് ഈ കല്ല് തന്നെ പിറക്കി മേലോട്ട് വെക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് അതുപോലും ചെയ്യാതെ ഞങ്ങൾ എന്താണെന്ന് പോലും ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു 2 കൊല്ലം മുമ്പ് കുറെ ചാക്ക് കൊണ്ടുവന്നിട്ട് 3 ദിവസം കഴിഞ്ഞപ്പോൾ ചാക്ക് പോയി.
കുറേ വ്യത്യാസം വരും. ഒരു മെയിൻ്റനൻസ് നടത്തില്ല. ചാക്ക് പോവും. വൈപ്പിൻ ദ്വീപസമൂഹത്തിൽപ്പെട്ട എടവനക്കാട് പഞ്ചായത്തിലെ 2.5 കിലോമീറ്ററോളം ദൂരം രൂക്ഷമായ കടലാക്രമണത്തിന് വിധേയമായിരിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് നായരമ്പലത്തുള്ള സ്ഥിതി. ഈ 2.5 കിലോമീറ്റർ ദൂരം ഇവിടെയും നായരമ്പലത്തും ഉള്ള സാധാരണക്കാരായ മനുഷ്യരാണ് ഇവിടെ ജീവിക്കുന്നത്. തീരപ്രദേശത്ത് അവരുടെ ജീവിതം അസാധ്യമാകുന്ന തരത്തിലാണ് ഈ കടലാക്രമണം ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സുനാമിക്ക് ശേഷം ഈ ഇവിടെ ഉണ്ടായിരുന്ന കടൽ ഭിത്തി നന്നാക്കുന്നതിന് പോലും തയ്യാറായിട്ടില്ല. കരിങ്കല്ല് കല്ലാണ് ഇട്ടിരിക്കുന്നത്. ആ കല്ലെല്ലാം തെറിച്ച് വീണ് കിടക്കുകയാണ്. അത് മെയിൻ്റനൻസ് നടത്തിയാൽ തന്നെ താൽക്കാലിക ആശ്വാസവും. അത് മെയിൻ്റനൻസ് നടത്താതെ സർക്കാരും ദുരന്ത നിവാരണ വകുപ്പൊക്കെ ചെയ്യുന്നത് ജിയോ ബാഗുകൾ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. കരിങ്കല്ല് തെറിച്ചു പോകുന്ന കടലാക്രമണം നടക്കുന്ന സ്ഥലത്ത് ഈ ചാക്കിൽ കെട്ടി മണൽ സൂക്ഷിച്ചാൽ ആ ചാക്കോടുകൂടി അത് അരിഞ്ഞ് ആ ചാക്ക് പല വീടുകളിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ട പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണ്. അല്ലെങ്കിൽ തന്നെ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളടക്കമുള്ളവരുടെ ജീവിതം ദുരിതപൂർണ്ണമാണ്. ഒന്ന്, ഒരു വർഷത്തിൽ എത്രയോ ദിവസമാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. അവർക്ക് പോകാൻ പറ്റുന്നില്ല, കടലിൽ പോകാൻ പറ്റുന്നില്ല. രണ്ട്, മത്സ്യലഭ്യത വളരെ കുറവാണ്. മൂന്ന്, 40 രൂപ മണ്ണെണ്ണയ്ക്ക് ഉണ്ടായിരുന്ന കാലത്താണ് 25 രൂപയുടെ സബ്സിഡി ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തത്. ആ 40 രൂപ മണ്ണെണ്ണയ്ക്ക് ഉണ്ടായിരുന്ന കാലത്ത് 25 രൂപ സബ്സിഡി കിട്ടുമായിരുന്നെങ്കിൽ ഇന്ന് 120 രൂപ മുതൽ 140 രൂപ വരെയാണ് മണ്ണെണ്ണയ്ക്ക്. അപ്പോഴും സബ്സിഡി 25 രൂപയാണ്. തമിഴ്നാട് മുഴുവൻ സബ്സിഡി കൊടുക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾക്ക്. ഇവിടെ ജീവിതം ദുരിതമാണ്. അതിൻ്റെ മീതെയാണ് ഈ തീരശോഷണവും ഈ കടലാക്രമണവും. അവരുടെ വീടിനകത്താണ് വെള്ളം. വീടെല്ലാം കേടുപാടുകൾ പറ്റിക്കഴിഞ്ഞു. ഏത് സമയത്തും തകർന്നു വീഴാവുന്ന തലത്തിലേക്ക് വീടുകളാവുകയാണ്. എനിക്ക് സംശയം, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇടപെടാത്തത്? ഇവിടെ നിന്നും ഇവരെ മുഴുവൻ എവിക്റ്റ് ചെയ്യുക എന്നുള്ള ഒരു ഗൂഢമായ ഉദ്ദേശം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ബന്ധപ്പെട്ട അധികൃതരെല്ലാം ഒന്നും ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കുന്നത്. ഇത് അപകടമാണ്. ഇത് ഗൗരവത്തോടു കൂടി ഈ ആഴ്ച തന്നെ ഞാൻ തന്നെ നിയമസഭയിൽ ഉന്നയിക്കും. ഇതിന് പരിഹാരമുണ്ടാക്കുന്നത് വരെ എൻ്റെ തൊട്ട് അയൽ നിയോജകമണ്ഡലം കൂടിയാണ്, സഹോദരങ്ങളാണ്. അവരുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നത് വരെ ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കും. ഇത്